ടിബറ്റിലെ യാർലുങ് സാങ്പോ നദിയിൽ ചൈന നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതികളിലൊന്നായ മോട്ടുവോ ജലവൈദ്യുത നിലയം ഇന്ത്യയുടെ ജലസുരക്ഷയ്ക്ക് കടുത്ത ഭീഷണിയാകുമെന്ന് റിപ്പോർട്ടുകൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ നദികളിലൊന്നായ ബ്രഹ്മപുത്രയുടെ, അതായത് ടിയർലുങ് സാങ്പോ നദി ഇന്ത്യയിലെത്തുമ്പോൾ ബ്രഹ്മപുത്രയായി മാറുന്നു. അതിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കാൻ ചൈനയ്ക്ക് അധികാരം നൽകുന്ന ഈ പദ്ധതി മേഖലയിൽ വലിയ പാരിസ്ഥിതിക രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വഴിവെക്കുമെന്നാണ് ഇന്ത്യയുടെ ആശങ്ക. റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന സൺ യാറ്റ് സെന്നാണ് അണക്കെട്ട് നിർമ്മിക്കുന്നതിന് ആദ്യമായി നിർദ്ദേശം നൽകിയത്. പതിറ്റാണ്ടുകളാണ് ഈ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത്. ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറയ്ക്കുന്നതിന് ഈ അണക്കെട്ടിന്റെ നിർമ്മാണം കാരണമായേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഈ ത്രീ ഗോർജസിന് പുറമെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാനുള്ള നടപടികളുമായി ചൈന മുന്നോട്ടു പോവുകയാണ്. മോട്ടുവോ ഡാം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ബ്രഹ്മപുത്ര നദിയിലെ ജലപ്രവാഹം പൂർണ്ണമായും ചൈനയുടെ നിയന്ത്രണത്തിലാകും. ഡാമിൽ വെള്ളം ശേഖരിക്കുന്ന സമയത്തോ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന സമയത്തോ നദിയിലെ ജലം തടഞ്ഞു നിർത്താനുള്ള സാധ്യതയുമുണ്ട്. ഇത് അരുണാചൽ പ്രദേശ്, അസം സംസ്ഥാനങ്ങളിലെ കൃഷിയെയും കുടിവെള്ള ലഭ്യതയെയും സാരമായി ബാധിച്ചേക്കാം. ഇന്ത്യയുമായി അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോൾ നദീജലം തടഞ്ഞു വെച്ചുകൊണ്ട് ഭൗമരാഷ്ട്രീയ ആയുധമായി ഡാമിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്ന് പ്രതിരോധ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മോട്ടുവോ ഡാമിനെ വാട്ടർ ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് ഈ ഭീഷണി മുന്നിൽ കണ്ടു തന്നെയാണ്. അടിയന്തര സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ വൈദ്യുതി ഉൽപാദന ആവശ്യങ്ങൾക്കോ ചൈന മുന്നറിയിപ്പില്ലാതെ അണക്കെട്ട് തുറന്നുവിട്ടാൽ ബ്രഹ്മപുത്രയുടെ താഴ്വരകളായ അരുണാചൽ പ്രദേശിലും അസമിലും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രളയമുണ്ടാകാൻ സാധ്യതയുമുണ്ട്. ഭൂകമ്പ സാധ്യതയേറിയ ഹിമാലയൻ മേഖലയിലാണ് ഡാം നിർമ്മിക്കുന്നത്. ഡാം തകർന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം അതിരൂക്ഷമായിരിക്കും. നദിയുടെ സ്വാഭാവികമായ ജലപ്രവാഹവും എക്കൽ മണ്ണൊഴുക്കും തടസ്സപ്പെടുത്തുന്നത് താഴെയുള്ള നദീതടങ്ങളിലെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ തകർക്കും. പ്രാദേശിക മത്സ്യസമ്പത്തിനും വന്യജീവികൾക്കും ഇത് കടുത്ത ഭീഷണിയാണ്. ചൈനയുടെ ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യ നയതന്ത്രപരമായ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും നീങ്ങുകയാണ്. നദീജലം സംബന്ധിച്ച് കൂടുതൽ സുതാര്യതയും വിവരം പങ്കുവയ്ക്കലും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ ചൈനയുമായി നയതന്ത്ര ചർച്ചകൾ തുടരുന്നുണ്ട്. ചൈനയുടെ ജലനിയന്ത്രിത ശ്രമങ്ങളെ മറികടക്കാൻ ബ്രഹ്മപുത്രയുടെ പോഷക നദിയായ സിയാങ്ങിൽ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്ട് എന്ന പേരിൽ വൻകിട ജലവൈദ്യുത നിലയം നിർമ്മിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നു. ചൈന ജലം തടഞ്ഞുവെച്ചാലും ഇന്ത്യയുടെ ഭാഗത്തുള്ള ജലലഭ്യത ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ പ്രോജക്ടുകളിൽ നിർമ്മിക്കാനുള്ള ചൈനയുടെ നീക്കം പ്രാദേശിക ഊർജ ആവശ്യകതകൾ നിറവേറ്റാൻ വേണ്ടിയാണ് എന്ന് ബീജിംഗ് അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളായ ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഈ പദ്ധതികൾ ജലയുദ്ധത്തിലേക്കുള്ള ആദ്യപടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ടിബറ്റിലെ ഹിമാലയൻ മേഖലയിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. 2025 മധ്യത്തോടെയായിരുന്നു പദ്ധതി പ്രഖ്യാപിച്ചത്. $165 ബില്യൺ പദ്ധതിക്ക് ചെലവ് കണക്കാക്കുന്നത്. മോട്ടുവോ ജലവൈദ്യുത നിലയം എന്നാണ് പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. നിലയത്തിലൂടെ 60 ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് നീക്കം. ത്രീ ഗോർജസ് അണക്കെട്ടിന്റെ ഉൽപ്പാദനത്തിന്റെ ഏകദേശം മൂന്നിരട്ടിയാണ് ഇത്. ബ്രഹ്മപുത്ര, യമുന എന്നീ നദികളിലായി ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും ഒഴുകുന്ന യാർലങ് സാങ്പോ നദിയിലാണ് ജലവൈദ്യുത നിലയം നിർമ്മിക്കുന്നത്.
ദേശീയ കാലാവസ്ഥാ നയങ്ങൾ കൈവരിക്കാനുള്ള തന്ത്രപരമായ ചുവടുവയ്പായിട്ടാണ് ചൈനീസ് സർക്കാർ ഈ അണക്കെട്ടിനെ കാണുന്നത്. മാത്രമല്ല, പുനരുപയോഗ ഊർജ്ജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ കൽക്കരിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ലക്ഷ്യമിടുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലെ രാജ്യങ്ങളെ പുതിയ അണക്കെട്ട് പ്രതികൂലമായി ബാധിക്കില്ല എന്നാണ് ചൈന പറയുന്നത്. ടിബറ്റ് ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ നിന്ന് കിഴക്കൻ ചൈനയുടെ വ്യാവസായിക കേന്ദ്രങ്ങളിലേക്ക് വൈദ്യുതി അയക്കുന്ന പടിഞ്ഞാറ് കിഴക്ക് വൈദ്യുതി പ്രക്ഷേപണ സംരംഭത്തിൽ പുതിയ അണക്കെട്ടിന്റെ പങ്കും ചൈനീസ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നു.